ഹലോ എവ്രിവൺ, ഇന്ന് നമുക്കൊരു ചീസ് ബോൾ തയ്യാറാക്കിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിൽക്കി മിസ്റ്റിൻ്റെ ഒരു ചീസ് ക്യൂബാണ് എടുത്തിരിക്കുന്നത്. പിന്നെ പൊൻകതിരിൻ്റെ റവ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബേക്കേഴ്സിൻ്റെ കോൺഫ്ലവർ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതിലേക്ക് അര കപ്പ് റവ ഇട്ട് കൊടുക്കുക, കുറച്ച് നെയ്യ് ഒഴിക്കുക, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇതുപോലെ ചീസ് ക്യൂബ് ആക്കണം. എന്നിട്ട് നമുക്കിതിൻ്റെ ഉരുണ്ട ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ചീസ് ബോൾ റെഡി ആയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഈ ചീസ് കഷ്ണം ഒന്ന് വെച്ച് കൊടുക്കണം നടുക്കിതുപോലെ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വീണ്ടും ഉരുട്ടിയെടുക്കണം. ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പും കൂടി ചേർക്കാൻ മറക്കരുത്.
ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഒത്തിരി മുരിയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി.
നമ്മുടെ ചീസ് ബോൾ റെഡി ആയിട്ടുണ്ട്.
വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, thank you for watching.